നമസ്കാരം. ഇന്ത്യയിൽ ട്രെയിനുകൾ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തണം എന്ന ആഹ്വാനവുമായി രാമേശ്വരം കഫേ സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഭീകരൻ ഫർഹത്തുള്ള ഘോരി. ഘോരിയുടെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഇന്റലിജൻസ് ഏജൻസികൾ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഭീകര സംഘടനകളുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഇന്ത്യയിലെ റെയിൽവേ ശൃംഖല ആക്രമിക്കണം എന്നാണ് ഘോരി വീഡിയോയിൽ ആഹ്വാനം ചെയ്യുന്നത്. ബോംബ് സ്ഫോടനമടക്കം ഇതിനായുള്ള വിവിധ രീതികളും ഘോരി വിവരിക്കുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. റെയിൽവേക്കൊപ്പം പെട്രോളിയം പൈപ്പ് ലൈനുകളെയും ഹിന്ദു നേതാക്കളെയും ലക്ഷ്യമിടാനും ഇയാൾ പറയുന്നു. ഇ ഡിയെയും എൻ ഐ എയും ഉപയോഗിച്ച് വസ്തുക്കൾ കണ്ടുകെട്ടി സ്ലീപ്പിംഗ് സെല്ലുകളെ ഇന്ത്യ നിർവീര്യമാക്കുകയാണെന്നും എന്നാൽ ഇതിന് തിരിച്ചടി നൽകി സർക്കാരിനെ വിറപ്പിക്കുമെന്നും ഇയാൾ പറയുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സമൂഹമാധ്യമത്തിലാണ് ഘോരിയുടെ വീഡിയോ വന്നത് എന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറഞ്ഞു. ഘോരി നിലവിൽ പാകിസ്ഥാനിലുണ്ട് എന്നാണ് കരുതുന്നത്. മാർച്ച് ഒന്നിന് ബംഗളൂരുവിലെ പ്രശസ്തമായ രാമേശ്വരം കഫേയിലുണ്ടായ ബോംബ് സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് ഇയാൾ. പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐയുടെ പിന്തുണയോടെ സ്ലീപ്പർ സെല്ലുകളെ ഉപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയത്. അബു സുഫിയാൻ, സർദാർ സാഹിബ്, ഫാറു എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഫർഹത്തുള്ള ഘോരി രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്തിലെ അക്ഷർധാം ക്ഷേത്ര ആക്രമണം ഉൾപ്പെടെ നിരവധി ഭീകര ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഭീകരനാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഹൈദരാബാദിലെ ടാസ്ക് ഫോഴ്സ് ഓഫീസിന് നേരെയുണ്ടായ ചാവേർ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതും ഇയാൾ തന്നെയാണ്. ഓൺലൈനിലൂടെയാണ് ജിഹാദിസ്റ്റ് റിക്രൂട്ട്മെന്റ് അത്രയും. കഴിഞ്ഞ വർഷം യഥാക്രമം ദേശീയ തലസ്ഥാനത്ത് നിന്നും ഉത്തർപ്രദേശിൽ നിന്നും മൂന്ന് കൊടും ഭീകരരായ പിടികിട്ടാപ്പുള്ളികളെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഘോരിയുടെ ഓൺലൈൻ റിക്രൂട്ട്മെന്റിനെക്കുറിച്ച് വിവരം ലഭിച്ചത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പുനെ I S I S മോഡ്യൂളിലെ നിരവധി ഭീകരർ രാജ്യത്തുടനീളം അറസ്റ്റിലായതിനെ തുടർന്ന് ഡൽഹി പോലീസ് ഘോരിയുടെ പേര് രേഖപ്പെടുത്തി. I S I ഇന്ത്യയിൽ സ്ലീപ്പർ സെല്ലുകൾ നടത്തുന്നുണ്ടെന്നും ആക്രമണങ്ങൾ നടത്താൻ യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ അന്ന് വ്യക്തമാക്കിയിരുന്നു.